കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ലഹരിക്കെതിരെ ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ സംഘടനകളെല്ലാം ശക്തമായ പ്രതിരോധത്തിലാണ്. MLA-മാരും മറ്റ് ജനപ്രതിനിധികളും അതിനൊപ്പമുണ്ട്. ഈ പരിസരങ്ങളിലുള്ള പഞ്ചായത്തുകളിലൊക്കെ ലഹരി മാഫിയയെ തളയ്ക്കാൻ വേണ്ടി ശക്തമായ ബോധവൽക്കരണ പരിപാടികൾ തന്നെയാണ് നടന്നു വരുന്നത്. ഇപ്പോൾ പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യയോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ പുലാമന്തോൾ പഞ്ചായത്തിൽ ലഹരിക്കെതിരെ വിദ്യാർത്ഥികളൊക്കെ വലിയ രീതിയിൽ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു. ലഹരിക്കെതിരെ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
നമ്മളിപ്പോൾ ഇവിടെ ഒരു യോഗം ചേർന്നു പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട് തന്നെ. അതിൽ PTA ഭാരവാഹികൾ, സ്കൂളിലെ HM-മാർ, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, അതുപോലെ അംഗനവാടി ടീച്ചേഴ്സ്, പിന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, പിന്നെ എക്സൈസ്, അതുപോലെ തന്നെ നമ്മളുടെ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന perinthalmanna യും കൊളത്തൂരും സ്റ്റേഷനിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ യോഗം വിളിച്ചത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് അഭിപ്രായങ്ങളും വന്നിരുന്നു. അതിൽ കൂടുതലും വന്നത് ജാഗ്രതാ സമിതികൾ, ഓരോ വാർഡ് തലത്തിലും ജാഗ്രതാ സമിതികൾ ചേരണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ എല്ലാ വാർഡിലും അതിൻ്റെ ജാഗ്രതാ സമിതികൾ ചേരാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പെരുന്നാൾ കഴിഞ്ഞാൽ, ഇപ്പോൾ നോൻപാണല്ലോ, പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മാരത്തോൺ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വ്യാപാരി സംഘടനകളുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി അതിൽ ഉൾക്കൊള്ളിച്ചും കൊണ്ട് നമുക്ക് പെരുന്നാൾ കഴിഞ്ഞാൽ മാരത്തോൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഫ്ലാഷ് മോബുകൾ, മറ്റ് അതിനോടനുബന്ധിച്ചിട്ട് ക്ലബ്ബ് ഭാരവാഹികളുണ്ടായിരുന്നു. ഓരോ ക്ലബിൻ്റെ കീഴിലും ഓരോ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് FFC Parakkadavu ഇന്നലെ അതിൻ്റെ ഒരു പ്രോഗ്രാം നടത്തി. കൊളത്തൂർ സ്റ്റേഷനിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓരോ വീടുകൾ തോറും കയറി അതിൻ്റെ നോട്ടീസ് കൊടുക്കലും ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. പിന്നെ കുടുംബയോഗങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കുടുംബയോഗങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ പുലാമന്തോൾ ഹൈസ്കൂളിലെ SPC കുട്ടികൾ അവർ തയ്യാറാണ്. അവർ ഓൾറെഡി അത് റെഡിയായി നിൽക്കുകയാണ്. അതിൽ ആ അധ്യാപകനോടും കൂടിയുള്ള ഒരു കടപ്പാടുണ്ട്. കാരണം ഈ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജനങ്ങളെല്ലാവരും അതിന് സന്നദ്ധരായിട്ടുണ്ട് എന്നുള്ളത് അറിയണതിൽ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ, നമ്മളുടെ ഈ കേരളത്തിൽ വന്ന എല്ലാ ദുരന്തങ്ങളും എന്ന് പറയാം, പ്രളയമാണെങ്കിലും കൊറോണയൊക്കെ ആണെങ്കിലും നമ്മൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒപ്പം ചേർന്ന് നിന്ന് ഇതൊക്കെ പരിഹരിച്ചിട്ടുണ്ട്, അതിജീവിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഈ ലഹരി മരുന്നുകളുടെ ഉപയോഗത്തിലും എല്ലാവരും പുലാമന്തോൾ പഞ്ചായത്തിലെ എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്ന് ഇത് നമുക്കിവിടെ ഉണ്ടാവുന്ന നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ അടുത്ത ഒരു തലമുറയെ ഇതിൽ നിന്നും രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ പരിപാടികളിലും എല്ലാവരും ഒപ്പമുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ പുലാമന്തോൾ ഹൈസ്കൂളിൽ അപ്പുറത്ത് അമ്പലത്തിൻ്റെ ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഈ കുട്ടികൾ അങ്ങോട്ട് കടക്കാതിരിക്കാൻ ഇപ്രാവശ്യം നമ്മളുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 36 ലക്ഷം രൂപ ചെലവഴിച്ച് വലിയൊരു മതിൽ അവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി അവിടെ അതിന് വലിയൊരു ലൈറ്റും കൂടി, ഒരു മിനിമാസ്റ്റ് ലൈറ്റും കൂടി വെക്കാൻ വേണ്ടി പദ്ധതി വെച്ചിട്ടുണ്ട്.